നഗരസഭയിലെ 41-ാം വാർഡ് തെരഞ്ഞെടുപ്പ് യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ പരാജയം ഉറപ്പാക്കി ബിജെപിയെ ജയിപ്പിച്ചത് എൽഡിഎഫ് എന്ന് കോൺഗ്രസ്. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ 41-ാം വാർഡ് തെരഞ്ഞെടുപ്പ് യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ പരാജയം ഉറപ്പാക്കി ബിജെപിയെ ജയിപ്പിച്ചത് എൽഡിഎഫ് ആണെന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഇ.എസ്. സാബു ആരോപിച്ചു.
ഇവിടെ എൽഡിഎഫിൻ്റെയും ബിജെപിയുടെയും പ്രഖ്യാപിത നയം കോൺഗ്രസിനെ പരാജയപ്പെടുത്തുക എന്നത് മാത്രമാണ്. പലപ്പോഴും മതേതര സമൂഹം ചിതറിപ്പോകുന്നതുകൊണ്ടാണ് ഇത്തരം വർഗീയവാദികൾ വിജയിച്ചു വരുന്നത്. ഇത്തവണ യുഡിഎഫ് വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു എന്നതിന് തെളിവാണ് ഞങ്ങൾ കഴിഞ്ഞ തവണ കിട്ടിയേക്കാൾ 60-ഓളം വോട്ട് കൂടുതൽ കിട്ടുകയും ബിജെപിയുടെ 201 എന്ന് പറയുന്ന ആ ഒരു ഭൂരിപക്ഷം ഗണ്യമായി കുറയ്ക്കുകയും ചെയ്തു. ഈ എൽഡിഎഫിൻ്റെ തെറ്റായ ചില നയങ്ങൾ അത് ജനാധിപത്യ മതേതര കക്ഷികളെ പരാജയപ്പെടുന്ന സംശയമില്ല. കൊടുങ്ങല്ലൂർ നഗരത്തിൽ കോൺഗ്രസ്, കൊടുങ്ങല്ലൂർ നഗരസഭയിൽ കോൺഗ്രസ് ഇല്ലാതാക്കുക എന്ന് മാത്രമാണ് എൽഡിഎഫിൻ്റെ ചിന്തയും പ്രവൃത്തിയും. അല്ലെങ്കിൽ ഇത്തരമൊരു സ്ഥിതിവിശേഷം വരേണ്ട കാര്യമില്ല. ഒരു മന്ത്രി പോലും, സംസ്ഥാന സർക്കാരിൻ്റെ മന്ത്രി പോലും ഇറങ്ങി പ്രവർത്തിക്കേണ്ട ഒരു ഗതികേട് ഇന്ന് എൽഡിഎഫിനുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ ഏതറ്റം വരെയും പോകാൻ എൽഡിഎഫ് തയ്യാറാണ്. ആ ബിജെപി വളർത്തുക എന്ന ഒരു പ്രഖ്യാപിത നയം മാത്രമാണ് എൽഡിഎഫിനുള്ളതെന്ന് മാത്രം പറയുന്നത്.
സിപിഎം ഏരിയ സമ്മേളനം നടക്കുന്ന സമയത്ത് സിപിഐ നേതാക്കൾ മന്ത്രി, മുൻ മന്ത്രി, രണ്ട് എംഎൽഎമാർ എന്നിവരെ വാർഡിലിറക്കി എൽഡിഎഫ് രണ്ടാം സ്ഥാനത്താണെന്നുള്ള പ്രചരണം നടത്തി വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിച്ചു. ഏരിയ സമ്മേളനം കഴിഞ്ഞു വന്ന പുതിയ സെക്രട്ടറിയും കമ്മിറ്റി അംഗങ്ങളും തലേദിവസം രാത്രി ന്യൂനപക്ഷ സമുദായത്തിലെ വോട്ടുകൾ എൽഡിഎഫ് സ്ഥാനാർത്ഥി ജയിക്കുമെന്ന് കള്ളപ്രചരണം നടത്തി വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിച്ചു. കൊടുങ്ങല്ലൂരിലെ ബിജെപി എൽഡിഎഫ് ബന്ധം മതേതര സമൂഹം തിരിച്ചറിയണമെന്ന് ബഹുമാനത്തോടെ കോൺഗ്രസ് കൊടുങ്ങല്ലൂർ ബ്ലോക്ക് പ്രസിഡന്റ് എസ് സാബു അഭ്യർത്ഥിച്ചു. ബിജെപി എൽഡിഎഫ് ബന്ധം മതേതര സമൂഹം തിരിച്ചറിയണമെന്ന് കൗൺസിലർ വി.എം. ജോണിയും പറഞ്ഞു.
ആ കൊടുങ്ങല്ലൂർ മാത്രമാണ് ഒരു സ്ഥാനാർത്ഥി രാജിവെച്ചിട്ട് ഈ ഇലക്ഷൻ നേരിട്ടത്. ബാക്കി മരണപ്പെട്ടിട്ടോ ജോലി കിട്ടിട്ടോ മറ്റു കാര്യങ്ങളാണ്. ഈ സമയത്ത് കോൺഗ്രസ് 157 വോട്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൂടെ പിടിച്ചത്. 203-ഓളം വോട്ട് പിടിച്ച്, 200-ഓളം വോട്ട് പിടിച്ച് തൊട്ടടുത്തെത്തി ബിജെപിയുടെ സ്ഥാനാർത്ഥി. എൽഡിഎഫിന്റെ തെറ്റായ സമീപനം കോൺഗ്രസ് യുഡിഎഫിനെ ഇല്ലാതാക്കുക, അല്ലാതെ ബിജെപിനെ തോപ്പിക്കുക. ഇവർ പറയുമ്പോൾ വലിയ വർത്തമാനങ്ങൾ പറയുന്നുണ്ട്. ബിജെപിയെ തോപ്പിക്കുക, ബിജെപി ഇല്ലാതാക്കുക എന്നുള്ളതല്ല, കോൺഗ്രസ് ഇല്ലാതാക്കുക. നിങ്ങൾ ആദ്യം കേട്ട മുദ്രാവാക്യം എന്താണ്? ഇവിടെ നിന്ന് ആദ്യം അവിടെ നിന്ന് കൊടി പറത്തപ്പോൾ ആദ്യം കേട്ട മുദ്രാവാക്യം എന്താണ്? പൊട്ടിച്ചേ പൊട്ടിച്ചേ കോൺഗ്രസിനെ പൊട്ടിച്ചേ, യുഡി കോൺഗ്രസിനെ പൊട്ടിച്ചേ എന്നാണ് ഇവിടെ പറയുന്നത്. കോൺഗ്രസിനെയാണ് പൊട്ടിച്ചത്. ഇവിടെ ഭരിക്കുന്നത് കോൺഗ്രസ് ആണോ? ഇവിടെ ഭരിക്കുന്നത് എൽഡിഎഫ് ആണ്. ഇവർ ബിജെപിയുടെ ആദ്യത്തെ മുദ്രാവാക്യം കോൺഗ്രസിനെ പൊട്ടിച്ചെന്നാണ്. ഇത്രമാത്രം ശക്തമായ രീതിയിൽ ഈ കോൺഗ്രസിന്റെ ഒരു മെമ്പർ കൂടി വരേണ്ട സാഹചര്യം അടുത്തു വന്ന സാഹചര്യത്തിൽ മന്ത്രിമാരെ, എംഎൽഎമാരെ, രാഷ്ട്രീയത്തിലെ എവിടെ നിന്നെല്ലാം എൽഡിഎഫിന്റെ നേതാക്കന്മാരെ കൊണ്ടുവന്നുകൊണ്ട് വോട്ട് വർദ്ധിപ്പിച്ചുകൊണ്ട് അവർ കോൺഗ്രസിനെ പരാജയപ്പെടുത്താനല്ല. ഇതൊരു മതേതരത്വത്തിന്റെ വിജയമല്ല, ഇതൊരു ധാർഷ്ട്യത്തിന്റെ വിജയമാണെന്ന് എനിക്ക് പറയാനുള്ളത്.